പനിക്കൂർക്ക, അങ്ങനെ എല്ലാ ഐറ്റം സാധനങ്ങളും നോക്കും. ഒക്കെ മാറി മാറിക്കാണ് കൊടുക്കണത്. ഇവർക്കായിട്ട് തന്നെ നമ്മൾ ഇത് നമ്മൾ ചെണ്ടുമല്ലി പ്രാവശ്യം നമ്മളെ ഫിതമോൾക്കും പാതിമോൾക്കും മുട്ടടല് തുടങ്ങിയിട്ടുണ്ട്. ഏ ഇത് ആൺമുട്ടയാണ് ഉണ്ടോ, ഇത് പെൺമുട്ടയാണ്. ഏതോ ഒന്ന് ചെറുതായിട്ടുള്ളതൊന്ന് തുടങ്ങിയിട്ടുണ്ട്. അതെന്തായാലും ആദ്യം തുടങ്ങുന്ന മുട്ട അതേപോലെ ചെറുതായിരിക്കും. പിന്നെ നമ്മളൊന്ന് തീറ്റകൾ തുടങ്ങുന്ന കറക്റ്റായി ഇങ്ങനെ തീറ്റ വരുമ്പോൾ നമ്മൾ എന്തായാലും ഇവര് വലുതായി കിട്ടും. അപ്പോൾ നമ്മൾ താറാവുകൾക്ക് ഞാൻ പൂളക്കിഴങ്ങാണ് കൊടുത്തുകൊണ്ടിരിക്കണേ. അത് കൊടുക്കണതിൻ്റെ വീഡിയോസ് ഞാൻ വിട്ടുതരും. എന്തായാലും നമ്മൾ പൂളക്കിഴങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചിലവ് കുറയുകയും ചെയ്യും. അതേപോലെ തന്നെ നല്ല ഹൈ പ്രോട്ടീനുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരുപാട് കൃഷികളിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മളെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാ ദിവസവും ഞാനത് ആ പാത്രത്തിലെ വെള്ളം മാറ്റും. അത് കാരണം തന്നെ നമുക്ക് വെള്ളത്തിന് ചിലവ് കുറവായിരിക്കും. ഇവർക്ക് എന്തായാലും കുളിക്കാനും അതുപോലെ കുടിക്കാനൊക്കെ ആ വെള്ളം നന്നായിട്ട് തന്നെ ഉപയോഗിക്കുക. പുതിയ പുതിയ എന്നും വെള്ളം മാറ്റി കൊടുക്കാനും പറ്റും. നമുക്ക് വെള്ളത്തിന് കൂടുതൽ ചിലവും കിട്ടില്ല. അതേപോലെ തന്നെ നമ്മളെ കൂടൊക്കെ ഇതേപോലെ ഒരു ചെറിയൊരു ചെരിവാണ് കൊടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ പിന്നെന്താ മഴക്കാലത്ത് നമ്മളെ താറാവുകൾ വല്ലാതെ ചളിയിലില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റും. ഏകദേശം ഒരു മാസത്തോളം ആയി കഴിഞ്ഞാൽ ഇനി എന്തായാലും ഇവർ മുട്ടൽപാദനം തുടങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്തായാലും ഇതിൽ പൂവന്മാരിപ്പോൾ മൂന്നെണ്ണം ആയിക്കണു, ബാക്കിയുള്ളവരൊക്കെ വിൽപ്പന നടത്തി. ഇതെന്തായാലും നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ട് നിർത്തിക്കുകയാണ്. ഇനി ഒരു പത്ത് പതിനാറ് ഇതുണ്ട്, എന്താ പറയുക, പടകളുണ്ട്. അത് നമ്മൾ പഴയ ഒരു ആറെണ്ണവും ബാക്കി നമ്മൾ പുതിയതുണ്ടായിരുന്നതും പാടെ കൂട്ടിയിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു നേരം ഏകദേശം ഒരെണ്ണത്തിന് ഒരു എൺപത് ഗ്രാം ഒക്കെ ആയിട്ടാണ് നമ്മൾ താറാവുകൾക്ക് കൊടുക്കുന്നത്. ഒരു ദിവസത്തിന് നൂറ് നൂറ്റി ഇരുപത് അല്ല സോറി നൂറ്റി ഇരുപത് നൂറ്റമ്പത് ഗ്രാമോളാണ് ഒരെണ്ണത്തിന് കൊടുക്കുന്നത് കേട്ടോ. എന്നാലും നല്ല രീതിയിൽ തന്നെ നമ്മളെ താറാവുകളൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ ദിവസവും ഞാനിതേപോലെ ഇലകൾ കെട്ടിക്കൊടുക്കും, പല ഇലകളും കെട്ടിക്കൊടുക്കും. ഇതിപ്പോൾ എന്താണ് നമ്മളെ പയറിൻ്റെയാണ്. നമ്മളെ പിന്നെന്താ പയർ, വീട്ടിലെ പയർ ഏകദേശം തീർന്നാൽ പിന്നെ നമ്മൾ ആ പയറിൻ്റെ ഇല കട്ട് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത്, ഈ സാധനം വെച്ചിട്ടുള്ളത്. ഇനി എന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് ആദ്യം വരെ തീറ്റ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേന് എന്തായാലും ഇത് തിന്ന് തീർത്തോളും. ഇത് നമ്മളെ പീലിവാകയാണ്. ഇതൊക്കെ ഇവർ നന്നായിട്ട് കഴിക്കും കേട്ടോ. ചീര, മുരിങ്ങ, അതേപോലെ തന്നെ തുളസി, പനിക്കൂർക്ക, അങ്ങനെ എല്ലാ ഐറ്റം സാധനങ്ങളും വെക്കും. ഒക്കെ മാറി മാറിക്കാണ് കൊടുക്കണത്. ഇവർക്കായിട്ട് തന്നെ നമ്മളൊരു ഭാഗത്ത് കുറച്ച് ചീര ഇനി വെതറുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെന്താ ബ്ലാക്ക് സോൾജർ ഫ്ലൈ, അതേപോലെ അസോള, വാട്ടർ കാബേജ്, അതിനൊക്കെ വീഡിയോസുകൾ ഞാൻ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. വാട്ടർ കാബേജ് ഒക്കെ ഉണ്ട്. എന്തായാലും നമ്മളെ കൂടൊക്കെ ഏകദേശമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തൂഫാനായിക്കണു. എന്നാലും പരമാവധി കിട്ടുന്നിടത്തോളം ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബാക്കിയൊക്കെ ചെയ്യുക. അപ്പൊ ഇതിനിടയിൽ നമുക്ക് കൂടുതൽ നായ്ക്കൾ കയറിയിരുന്നു. അത് കാരണത്താലെ പകുതി ഭാഗം നമ്മളെന്തായാലും കമ്പിവേലി എടുത്തിട്ടുണ്ട്. കമ്പിവേലി നെറ്റാണ് കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് നമ്മൾ സാധാരണത്തെ പഴയ ഒരു വലയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കമ്പിവേലി കാരണത്താൽ ഇത് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കൂല. കൂടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് നമ്മൾ കോഴികളെ കുറേ പിടിച്ചത്. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഉം.
ഇത് ആമിറൂൻ്റെ എന്താ പറയുക ചീരകൃഷിയാണ്. എന്തായാലും ചീരകൃഷി നമ്മൾ സ്കൂളിൽ നിന്ന് കിട്ടിയ കാരണത്താൽ വല്ലാതെ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചത്. എന്തായാലും നല്ല നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കണം.
ഉം,
കാണല്ലേ ഇവിടുന്ന് ഇങ്ങോട്ട്
അല്ല, കാണാൻ
ആ ആ ചീരതാ. അപ്പം നമ്മളെ തൈകളൊക്കെ വെച്ച് ഏകദേശം തീർന്നു കേട്ടോ. ഏകദേശം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തുള്ളത് ഒരു സൈഡിൽ മുളകും ഒരു സൈഡിൽ വെണ്ടി, അതുപോലെ പിന്നെന്താ അത് സെറാമുളകാണ് ഒരു സൈഡിലുള്ളത്, ഒരു സൈഡിൽ വെണ്ട, അതേപോലെ തന്നെ പയറ് ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ ചെണ്ടുമല്ലി വെക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇത് ചെണ്ടുമല്ലിയുടെ ഒരു ഭാഗമാണ്. അവിടെ നമ്മൾ കുമ്പളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുമ്പളം വെച്ചിട്ടുണ്ട്. കുമ്പളം അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചെണ്ടുമല്ലി. പ്രാവശ്യം നമ്മളെ ഫിതമോൾക്കും ഫാതിമോൾക്കും ആമിറിനും ഹിദാഷിനൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തെഴുത്ത് അല്ല സോറി മണ്ണിൽ വെച്ചത് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെയൊക്കെ വീഡിയോസുകൾ നമുക്ക് വരും കാലങ്ങളിൽ കാണാം. ഇവിടെയൊക്കെ നമ്മൾ പല സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ചക്കരച്ചേമ്പുണ്ട്, അതേപോലെ തന്നെ ഇഞ്ചി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ തൊപ്പക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഭാഗത്ത് കൂടെയൊക്കെ നമ്മൾ വെക്കാനുള്ളതാണ്. അതുപോലെ പടവലം വെക്കാണ്ട്, പാവലുണ്ട്, അതിൻ്റെയൊക്കെ തൈകളുണ്ട്. ഇന്ന് ഇൻഷാ അള്ളാ അതൊക്കെ വെക്കും. അതേപോലെ ആ തലയ്ക്ക് നമ്മളെ കോവക്ക. അതുപോലെ തന്നെ നമ്മളവിടെ ദാ കാർക്കൂന്തൽ പയർ ഏകദേശം തീർന്ന്. അവിടെ നമ്മളെ ചേമ്പ് വെച്ചിട്ടുണ്ട്, ചെറുചേമ്പ് വെച്ചിട്ടുണ്ട്. അതേപോലെ മഞ്ഞൾ, മുളക് അല്ല മഞ്ഞൾ, അതുപോലെ ചേന. കൂടാതെ ഇനി ഗ്രോ ബാഗിലൊക്കെ നമ്മൾ തക്കാളി വെച്ചിട്ടുണ്ട്. വഴുതനുണ്ട് അവിടെ തന്നെ. ഈ ഒരു ഭാഗത്ത് നമ്മളിതാ കഴിഞ്ഞൊരു വീഡിയോസ് വിട്ടായിരുന്നു. പയറ്, ചോളകം, വെണ്ട, അതേപോലെ കുക്കുംബർ, വെള്ളരി. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ മുളക് വെച്ചിട്ടുണ്ട്, എന്താ സോറി കുമ്പളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുമ്പളം. ഇതൊക്കെ നമ്മളിതിനെങ്ങനെ പടർത്തി വിടാനുള്ളതാണ്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ ഇത് തോർച്ചയ്ക്ക് അനുസരിച്ചിട്ട് ഈ മതിൽമുക്കൂടെയൊക്കെയാണ് പടർത്തി വിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഉഷാറായിട്ട് കിട്ടും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ ഈ ഒരു ഭാഗത്തെ കൃഷി. ഇത് നമ്മളെ ആട്ടുംകൂടിൻ്റെ ചോട്ടിൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പൂള കൃഷി അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് കുരുമുളകിൻ്റെ കൃഷിയുണ്ട്. ഇത് കുറ്റിയമരയാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് നഷ്ടത്തിലാണ്. അപ്പോൾ എന്തായാലും അത് പറിച്ച് ഉഷാറാക്കണം. ഇത് നമ്മൾ വേപ്പാണ് കേട്ടോ, കറിവേപ്പ്. മഴക്കാലത്തും പച്ചക്കുരുമുളക് വേണോ? കുറ്റി കുരുമുളക് ഉണ്ടായി കേട്ടോ. ഉണ്ടോ? മഴ പെയ്ത് ഇലകളൊക്കെ നല്ല ഉഷാറായി വന്നിക്കണു. അപ്പോൾ നമ്മളതാ പച്ചക്കുരുമുളക് ഇങ്ങനെ ഉണ്ടായിട്ട് വരുന്നതാണ്.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മളെ തെറ്റുകളൊക്കെ തിരുത്തി പറഞ്ഞു തരിക. അടുത്ത വീഡിയോ കാണാം.